ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിന്റെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ഇഷിതനെ കുറിച്ചുള്ള ചിന്തകളാട്ടോ മഹേഷിന് ഫുള്ളും. കാരണം ഇഷിതനെ ആദ്യമായിട്ട് പരിചയപ്പെട്ട സമയത്ത്, അതുപോലെ തന്നെ ഇഷിതയുടെ മഹേഷിന്റെ വിവാഹം ഉറപ്പിച്ച സമയത്ത് അവർക്കൊന്ന് സംസാരിക്കാൻ വേണ്ടി സമയം കൊടുത്തിരുന്നല്ലോ വീട്ടുകാരെ. ആ സമയത്ത് മഹേഷ് ഇഷിതനെ വിളിച്ചൊരു പേരുണ്ട്. ആ എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റുമായിരിക്കും. നീ ഒരു മച്ചിയല്ലേ, നിനക്ക് പ്രസവിക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ നിന്നെ ഇട്ടേച്ചും പോയത്. നിന്റെ ആദ്യത്തെ കെട്ടിയവൻ നിന്നെ വിവാഹം കഴിച്ചപ്പോ തന്നെ അയ്യോ നീ ഒരു പ്രസവിക്കാൻ കഴിയാത്ത പെണ്ണാണ്, നീ ഒരു മച്ചിയാണ്, നിന്നെ കൊണ്ട് എന്തിനെ കൊള്ളാം എന്ന് മനസ്സിലാക്കിയിട്ട് ഉപേക്ഷിച്ചു പോയതല്ലേ. നിനക്ക് ഏതെങ്കിലും നല്ല ബന്ധം വരുന്നുണ്ടോ? നിന്റെ അച്ഛനും അമ്മയാണെങ്കിൽ എന്റെ മോളെ കെട്ടാൻ ആളെങ്കിലും ഉണ്ടോ, എന്റെ മോളെ കെട്ടാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് നാട് നീളെ നടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ കാര്യങ്ങളൊക്കെ മഹേഷിനെ ആലോചിച്ച് വല്ലാത്ത കുറ്റബോധം തോന്നുക കേട്ടോ. അങ്ങനെ മഹേഷിന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് ഒഴുകാണ്. അപ്പൊ രാമനാഥൻ വന്ന് ചോദിക്കണ്ടേ, എന്താ മോനെ, എന്താ പ്രശ്നം, അവരെന്തിനാ നീ വഴക്ക് പറഞ്ഞത്, അവരായിട്ട് നീ എന്താ പ്രശ്നം ചോദിക്കുമ്പോ അച്ഛാ എന്നോട് ഇപ്പൊ ഒന്നും ചോദിക്കല്ലേ, എനിക്കിപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞാൻ ആ ഒരു അവസ്ഥയിലാണ് അച്ഛൻ നിൽക്കുന്നത്, അതുകൊണ്ട് എന്നോട് ഇപ്പൊ ഒന്നും ചോദിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത ജോലി കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോഴേക്കും മഹേഷ് ഇഷിത എടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, മോളെ മഹേഷ് ആകെ ഒരു വിഷമത്തിലാണല്ലോ, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും പെട്ടെന്നാണ് രാമനാഥന് ഓർമ്മ വരുന്നത് ഈ ഡോക്ടർ വന്ന കാര്യം ഇഷിതടുത്ത് പറയരുതെന്ന് നമ്മുടെ മഹേഷ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ രാമനാഥൻ ഒന്നുമില്ല, അവർക്ക് അവൻ എന്തൊരു മൂഡ് ഔട്ട് പോലെ തോന്നി അത്രേ ഉള്ളൂ മോളെ എന്ന് പറയാണ്. ഞാൻ പോയി നോക്കാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇഷിത നേരെ റൂമിലേക്ക് പോവാട്ടോ. മഹേഷ് അവിടെ എന്തൊക്കെയോ ആലോചിച്ച് കസേരയിൽ തന്നെ നിൽക്കാണ്. ഇഷിതയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കസേരയിൽ ഇങ്ങനെ ഇരിക്കാട്ടോ. ആ സമയത്ത് പെട്ടെന്നാണ് ഇഷിത ഹലോ മഹേഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ്. അത് കേൾക്കുമ്പോ മഹേഷിന് വല്ലാത്തൊരു വിഷമം തോന്നുക കേട്ടോ. കാരണം വേറൊന്നല്ല, ഇഷിതയുടെ ആ ഒരു ഇത്ര നാൾ എത്രമാത്രം ആ പെൺകുട്ടി കഷ്ടപ്പെട്ടു, എത്രമാത്രം വേദനിച്ചു, അവള് മാത്രല്ല അവളുടെ വീട്ടുകാരും എന്തുമാത്രം വേദനിച്ചു എന്നൊക്കെ ആലോചിച്ചിട്ട് മഹേഷിന് വല്ലാത്തൊരു വിഷമം തോന്നിയിട്ട് മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ്, എന്തു പറ്റി? അപ്പൊ മഹേഷ് ഒന്നുമില്ലെന്ന് പറയാണ്, തന്നോട് വല്ലാത്ത പ്രണയം കൂടി കൂടി വരുന്നോടോ എന്ന് മഹേഷ് പറയുന്നുണ്ട്. ആ സമയത്ത് ഇഷിതയാണെങ്കിൽ മഹേഷിന് ആഹോ എന്നാ പ്രണയം കൂടി കൂടി വരുന്നുണ്ടോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, മഹേഷ് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ഇഷിത ആ റൂമിന്റെ അത് മുറി തുറന്ന് ആ വാതിക്കലാണ് നിൽക്കുന്നത്. മഹേഷ് ബെഡിന്റെ സൈഡിൽ ചെയറിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇഷിത ഇങ്ങനെ വിളിക്കുന്നുണ്ട്, വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പൊ മഹേഷ് ഇങ്ങനെ പതുക്കെ എഴുന്നേക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇല്ലടോ എനിക്ക് പറ്റില്ലടോ, ഞാൻ വരുന്നില്ലടോ, അത് പറഞ്ഞാ പറ്റില്ല, എന്നോടുള്ള പ്രണയം കൂടി കൂടി വരുന്നു എന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മഹേഷ് എഴുന്നേറ്റ് വാ, അങ്ങനെ എന്നോട് ആത്മാർത്ഥ പ്രണയം ഉണ്ടെങ്കിൽ മഹേഷിന് എഴുന്നേക്കാൻ പറ്റും, മഹേഷ് എഴുന്നേക്ക് എന്ന് പറയാണ്. അപ്പൊ മഹേഷ് വീണ്ടും ഇങ്ങനെ എഴുന്നേക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ പറ്റുന്നില്ല. ഇല്ലടോ പറ്റില്ല മഹേഷേ വാ, ഇഷിതയാ വിളിക്കണത്, മഹേഷിന്റെ ഇഷിത, ഇഷിതയുടെ മാത്രം മഹേഷ് അല്ലേ, വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ വിളിക്കണ പോലെ ഇങ്ങനെ വിളിക്കാട്ടോ. അപ്പൊ മഹേഷ് പതുക്കെ ഇങ്ങനെ എഴുന്നേക്കാണ്. എഴുന്നേറ്റിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേക്കുമ്പോഴേക്കും ഇഷിത ഷോക്ക് ആവാട്ടോ. മഹേഷ് എഴുന്നേറ്റ്, പക്ഷെ ഇഷിത ആ ഒരു എക്സൈറ്റ്മെന്റ് കാണിക്കുന്നില്ല. വാ നടന്നു വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മഹേഷ് പതുക്കെ നടക്കുന്നുണ്ട്. ആദ്യമൊക്കെ തെന്നി തെന്നി നടക്കുമ്പോ വീഴാൻ പോകുന്നുണ്ട്. വീഴത്തൊന്നുമില്ല വീഴത്തൊന്നുമില്ല, വീണാ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ വീണ്ടും വീണ്ടും ഇഷിത വിളിക്കുകയാണ്. അങ്ങനെ ഇഷിതയുടെ അടുത്തേക്ക് മഹേഷ് ഇങ്ങനെ നടന്നു വരുവാട്ടോ. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാണ്. പതുക്കെ പതുക്കെ ഇഷിത നേരെ ഹോളിലേക്ക് കൊണ്ടുപോവാണ് മഹേഷിനെ. മഹേഷ് ഹോളിലേക്ക് നടന്നു വരുവാണ്. അത് സ്വപ്നവല്ലി രാമനാഥനും കണ്ടോണ്ടിരിക്കാട്ടോ.
രാമനാഥന് സ്വപ്നവല്ലി ആകെ അന്താളിച്ച് നിൽക്കാണ്. പെട്ടെന്ന് രാമനാഥൻ സ്വപ്നവല്ലി വേഗം പോയിട്ട് മഹേഷിനെ കെട്ടിപ്പിടിക്കട്ടെ, എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാണ്. മഹേഷും സന്തോഷം കൊണ്ട് പൊട്ടിക്കരയാട്ടോ. അപ്പൊ മഹേഷിന്റെ അടുത്ത് മഹേഷ് പറയുന്നുണ്ട് രാമനാഥന് സ്വപ്നം, ഇതെന്ത് മറിമായുമാണ്, ഇത്ര നേരം നീ കസേരയിലിരിക്കായിരുന്നില്ലേ, പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അതാണോ, അത് ഇഷിതയുടെ പ്രത്യേക മരുന്ന് കൊണ്ടിട്ടാ. പ്രത്യേക മരുന്ന് എന്ന് പറയുമ്പോ സ്വപ്നവല്ലി രാമനാഥൻ പറഞ്ഞു, ചുമ്മാ ഇരി മനുഷ്യ, അവരുദ്ദേശിച്ചത് പ്രണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഓ അങ്ങനെയല്ലേ, ഓ നീ ഉദ്ദേശിച്ചത് സ്നേഹം അല്ലേ, അതെ അതെ. എന്തായാലും ഈ കാഴ്ച ഒരാളും കൂടി കാണണം. അതാരാച്ച? അത് വേറെ ആരും, നമ്മുടെ ചിപ്പിമോള്. ചിപ്പിമോള് ഇപ്പൊ വരുമല്ലോ. പിന്നെ അതെ ഇഷിതേ, നീ എത്രയും പെട്ടെന്ന്, അപ്പൊ സ്വപ്നയിൽ പറഞ്ഞു, ഇഷിതേ നീ എത്രയും പെട്ടെന്ന് പ്രിയാമണിയും അതുപോലെ തന്നെ മാഷിനെ വിളിച്ചിട്ട് വാ, മഹേഷ് ഇങ്ങനെ നടക്കുന്നത് അവരും കൂടി കാണട്ടെ, അവർക്കും സന്തോഷമാവട്ടെ എന്ന് പറയാണ്. അങ്ങനെ അപ്പൊ തന്നെ നമ്മുടെ ഇഷിത അച്ഛനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ അച്ഛ, എന്താ മോളെ? അച്ഛ എത്ര പെട്ടെന്ന് വീട്ടിൽ വാ. അയ്യോ മോളെ എന്ത് പറ്റി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ അച്ഛ പ്രശ്നമൊന്നല്ല, അച്ഛൻ വീട്ടിലേക്ക് വാ, ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസോ? ആ കൂടെ അമ്മേനെ വിളിക്കണം. പിന്നെ സുജിയുണ്ടോ? ഇല്ല മോളെ, അവള് വന്നിട്ടില്ല. എന്നാ അമ്മേനെ കൂട്ടിക്കൊണ്ട് അച്ഛൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അതെ പ്രിയേ പ്രിയേ എന്ന് പറഞ്ഞ് വിളിക്കണേ. എന്താ എന്താ മാഷേ? അതെ ദേ മോള് വിളിച്ചിരുന്നു ഇഷിത. എന്താ അവൾ വിളിച്ചത്? എത്രയും പെട്ടെന്ന് അപ്പുറത്തേക്ക് വരാൻ. ഇഷിത മഹേഷിന് എന്തെങ്കിലും സംഭവിച്ചോ? ഓ തന്റെ കരിനാക്ക് വളച്ചൊന്നും പറയല, അവള് ഭയങ്കര സന്തോഷത്തിലായിരുന്നു, എന്തോ സർപ്രൈസ് ഉണ്ടെന്നാ പറഞ്ഞത്, താ പെട്ടെന്ന് വാ. ആ മാഷി ഈ ഡ്രസ്സ് തന്നെ മതിയോ? എന്റെ പ്രിയാമണി തൊട്ടപ്പുറത്തെ വാതിൽ തുറന്ന അവളുടെ ഫ്ലാറ്റ് ആണ്, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അങ്ങനെ പ്രിയാമണിനും കൂട്ടിക്കൊണ്ട് മാഷ് രാമനാഥന്റെ ഫ്ലാറ്റിന്റെ വാതിലിൽ ഇങ്ങനെ മുട്ടാണ്. രാമനാഥൻ വാതിൽ തുറക്കുമ്പോ പ്രിയാമണി മാഷ് ഞെട്ടിപ്പോയിട്ട് നോക്കുമ്പോ ദേ നിൽക്കുന്നു മഹേഷ് വടി പോലെ. അത് കാണുമ്പോ പ്രിയാമണി വാ തുറന്ന് ഇങ്ങനെ നിൽക്കാണ്. അപ്പോ പ്രിയാമണി മാഷിനോട് പറയണ്ട, മാഷെ ഞാൻ കാണുന്നത് സ്വപ്നമൊന്നുമല്ലല്ലോ. ഇല്ലടോ, താൻ കാണുന്നത് സ്വപ്നമൊന്നുമല്ല, ശരിക്കുമാണ്. അപ്പോ പ്രിയാമണി പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മഹേഷ് തന്നെയാണോ ഇത് എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയണ്ട, അതേ അമ്മേ മഹേഷ് തന്നെയാണ്. മഹേഷിനിപ്പോ നമ്മളെ പോലെ തന്നെ പഴയ പോലെ നടക്കാനൊക്കെ സാധിക്കും, ഒരു കുഴപ്പമില്ല. ഇതെന്തൊരു അത്ഭുതമാണ് ഈശ്വര, ഇന്ന് രാവിലെ വരെ മഹേഷ് ഇരിക്കായിരുന്നു, ദേ വൈകിട്ടായപ്പോ നടക്കുന്നു എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ട്, അതെ എന്റെ മരുമോളുടെ പ്രത്യേക മരുന്നാണ്, പ്രത്യേക മെഡിസിൻ ആണ് എന്ന് പറയുമ്പോ സ്വപ്നവല്ലിയും പ്രിയാമണി ഇങ്ങനെ ചിരിക്കാട്ടോ. മഹേഷ് പറയുന്നുണ്ട്, അതെ അതെ. അപ്പോ ഇഷിത പറയണ്ട, എന്തായാലും എല്ലാവർക്കും സന്തോഷമുള്ള സമയമല്ലേ, എല്ലാവർക്കും ഞാൻ ചായ എടുക്കാം, എല്ലാവരും ഇരിക്കുന്ന എന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചായ എടുക്കാന്നൊക്കെ പറയണം. അങ്ങനെ ഇഷിത അവിടുന്ന് പോകുമ്പോഴേക്കും മഹേഷ് നമ്മുടെ പ്രിയാമണിനെ മാഷിനോട് മാത്രം ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്താട്ടോ. പ്രിയാമണി മാഷും ചോദിക്കണ്ടേ, എന്താ മഹേഷ്, എന്താ ഞങ്ങളോട് മാത്രമായിട്ട് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോ മഹേഷ് ആ സത്യം പ്രിയാമണിയുടെ മാഷിനോടും അതുപോലെ തന്നെ രാമനാഥനോടും സ്വപ്നവരുടെ അടുത്തൊക്കെ പറയാട്ടോ. ഇഷിതടുത്ത് മാത്രം പറയുന്നില്ല, ബാക്കി എല്ലായിടത്തുമായിട്ട് പറയാണ്. അതെ ഇഷിത, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇഷിതക്ക് പ്രസവിക്കാൻ കഴിയാത്തത്, ഇഷിത ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ല എന്നൊക്കെ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ, അത് വെറും ഒരു വിശ്വാസമാണ്, അത് വെറും ഒരു മിഥ്യയായിട്ടുള്ള വിശ്വാസമാണ്, ഇഷിതക്ക് ഒരു കുഴപ്പമില്ല. മോനെ നീ എന്തൊക്കെയാ പറയണതെന്ന് പ്രിയാമണി മാഷ് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്, ഇഷിതക്ക് ഒരു കുഴപ്പമില്ല, അയാൾ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പെൺകുട്ടിയാണ്, നല്ല ആരോഗ്യവതിയായിട്ടുള്ള പെൺകുട്ടിയാണ്. അപ്പൊ ഡോക്ടർ അന്ന് പറഞ്ഞതോ അത് വെറും ഫേക്ക് ആണ്. പക്ഷെ എന്ത് പറഞ്ഞാലും ഇഷിതയുടെ ഭാഗത്തൊരു തെറ്റുണ്ട്. ഒരു ഡോക്ടർ ഒരു പ്രസ്താവന നടത്തി, അയാളൊരു ഡോക്ടറല്ലേ, അയാൾക്ക് വേറൊരു ഡോക്ടറെ പോയി കാണായിരുന്നു, അയാൾ അത് ചെയ്തില്ല. പിന്നെ അയാൾക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അയാൾക്ക് നേരത്തെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലെന്ന്. അപ്പൊ അതിന്റെ ഇതിൽ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് സത്യങ്ങളൊക്കെ മനസ്സിലായത്. പക്ഷെ കൂടുതലൊന്നും അമ്മ അച്ഛനും ചോദിക്കരുത്, ഒരു കാര്യം മാത്രം പറയാം. അമ്മ അച്ഛനും ഇത്രയും നാള് വിഷമിച്ചില്ല, ഇഷിതക്ക് കുഞ്ഞുണ്ടാവില്ല, ഇഷിതക്ക് പ്രഗ്നന്റ് ആവാൻ സാധിക്കില്ല എന്നൊക്കെ ഒരു വിഷമം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായില്ല. അതൊക്കെ വെറുതെ ആയിരുന്നു. ഇഷിതക്ക് ഒരിക്കലും ഒരു കുഴപ്പമില്ല, അവള് എല്ലാം കൊണ്ട് നല്ലൊരു പെൺകുട്ടിയാണ്. ഇനി നിങ്ങൾക്ക് ഞങ്ങൾ നല്ലൊരു ശുഭവാർത്ത ഉടനെ തന്നെ കേൾപ്പിക്കും. ഇഷിത ഒരു പ്രഗ്നന്റ് ആണ്, ഇഷിത ഒരു കുട്ടിയുടെ അമ്മയാവാൻ പോകുന്നു എന്നൊരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് ഉടനെ തന്നെ കേൾക്കാൻ സാധിക്കും എന്ന് പ്രിയാമണിക്കും മാഷിനും വാക്ക് കൊടുക്കാണ് മഹേഷ് കേട്ടോ. അതുകൂടി കേൾക്കുമ്പോഴേക്കും അവർക്കും സന്തോഷമാണ്. സ്വപ്നവലി പറഞ്ഞു, ഈശ്വര ഇതൊന്നും അറിയാതെ ഞാൻ ഇഷിതനെ എത്രമാത്രം വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എത്രമാത്രം കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയണം. അപ്പൊ മഹേഷും പറഞ്ഞ, അതെ മുമ്പ് ഇഷിതയെ ഞാൻ ഉടക്കണ സമയത്ത് ഞാൻ അയാളെ ആ സമയത്ത് ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. പാവം ഇഷിത ഇതിന്റെ പേരിൽ എന്തൊക്കെ കുറ്റപ്പെടുത്തൽ കേട്ടു, എന്തൊക്കെ നാണം കേട്ടു. അമ്മ അച്ഛനും ഒരുപാട് വിഷമിച്ചു, അമ്പലങ്ങളായ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു, അതിന് നൂറിരട്ടി വിഷമിച്ചിട്ടുണ്ട് ഇഷിത. പാവം അയാൾ എന്തുമാത്രം ഈ പ്രായത്തിനിടക്ക് അനുഭവിച്ചത് എന്ന് പറയുമ്പോഴേക്കും രാമനാഥൻ പറയണ്ട്, പക്ഷെ മോനെ ശരിയാണ്, അവൾ ഒരുപാട് അനുഭവിച്ചു. ഇനി അവളെ സന്തോഷിപ്പിക്കേണ്ട നിന്റെ കടമയാണ്. അവൾ നല്ലൊരു പെൺകുട്ടിയാടാ, അതുകൊണ്ട് അവൾക്ക് ഒരു ആപത്തും വരാതെ ദൈവം ഇവിടം വരെ എത്തിച്ചത്. അപ്പൊ ഇനിയുള്ളത് മഹേഷ് നിന്റെ കയ്യിലാണ്, നീ അവളെ പൊന്നു പോലെ നോക്കണം. നീ അവൾക്ക് ഇപ്പൊ ഒരുപാട് വിഷമങ്ങൾ അവൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ആ വിഷമങ്ങളൊക്കെ പരിഹരിച്ച് നീ വേണം അവളെ ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നൊക്കെ പറഞ്ഞ മഹേഷിനെ ഉപദേശിക്കുകയാണ് രാമനാഥൻ. അപ്പൊ അങ്ങനത്തെ കുറെ ഭാഗങ്ങളാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ. Take care, bye bye.